VC നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകില്ലെന്ന കേരള സർവകലാശാല സെനറ്റ് തീരുമാനം ഗവർണറെ അറിയിച്ചു. മന്ത്രി ആർ ബിന്ദു ഒപ്പിട്ട മിനിറ്റ്സ് രജിസ്ട്രാർ ഗവർണർക്ക് അയച്ചു. മിനിറ്റ്സ് യാഥാർത്ഥ്യമല്ലെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രതിപക്ഷാംഗങ്ങൾ പ്രതികരിച്ചു.
ഇന്നലെ സെനറ്റ് യോഗത്തിൽ നടന്ന തർക്കമോ സംഘർഷമോ പരാമർശിക്കാതെയാണ് രജിസ്ട്രാർ മിനുട്സ് തയ്യാറാക്കിയത്. സെർച്ച് കമ്മിറ്റിയിലേക്ക് നോമിനിയെ നൽകേണ്ട എന്നാണ് സെനറ്റ് യോഗത്തിലെ ഭൂരിപക്ഷ അഭിപ്രായമെന്ന് രേഖപ്പെടുത്തിയ മിനുട്സ് ഇന്ന് രാവിലെ ഗവർണർക്ക് അയച്ചു നൽകി. ഇന്നലെ യോഗത്തിന് അധ്യക്ഷത വഹിച്ച മന്ത്രി ആർ ബിന്ദുവാണ് മിനുട്സിന് അംഗീകാരം നൽകിയത്. യോഗത്തിൽ കോൺഗ്രസിന്റെയും BJP അംഗങ്ങളുടെയും നിർദ്ദേശം തനിക്ക് ലഭിച്ചുവെന്നും ഇതിലൊന്ന് ഗവർണർക്ക് കൈമാറുമെന്നും VC Mohanan Kunnummal ഇന്നലെ അറിയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് നോമിനിയെ നൽകില്ല എന്ന സെനറ്റ് തീരുമാനം മിനുട്സാക്കി രാജ്ഭവനിലെത്തിച്ചത്. മിനുട്സിലുള്ളത് യാഥാർത്ഥ്യമല്ലെന്ന് പ്രതിപക്ഷ സെനറ്റ് അംഗങ്ങൾ പ്രതികരിച്ചു.
അവരുടെ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ മിനിറ്റ്സിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. "However, due to the continuing commotion, the chair adjourned meeting" എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നിയമവിരുദ്ധമായി ബഹുമാനപ്പെട്ട മന്ത്രി അധ്യക്ഷത വഹിച്ചു. നിയമവിരുദ്ധമായി ആ സെനറ്റിലെ നടപടിക്രമങ്ങൾ നടത്തി.
അതിനിടെ മന്ത്രി ആർ ബിന്ദുവിനെ പിന്തുണച്ച് ഇടത് അധ്യാപക സംഘടനകൾ രംഗത്തെത്തി. സെനറ്റ് തീരുമാനങ്ങളെ റദ്ദു ചെയ്യാനും പുതിയ യോഗം വിളിക്കാനുമുള്ള അവകാശം ഗവർണർക്കുണ്ട്. തീരുമാനമിനി ഗവർണറുടെ കയ്യിലാണെന്നിരിക്കെ സെർച്ച് കമ്മിറ്റി രൂപീകരണത്തിൽ ഇനിയും ഒട്ടേറെ നാടകീയതകൾ പ്രതീക്ഷിക്കാം. Reporter, Thiruvananthapuram.